കർത്താവിന്റെ വചനം പറയുകയാണ്, റോമാക്കാർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം ഒന്നാം തിരുവചനം. ഇപ്പോൾ യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് യാതൊരു ശിക്ഷാവിധിയുമില്ല. അപ്പൊ നമ്മൾ കർത്താവിന്റെ വചനം കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലോട്ട് എന്താ കടന്നു വരുന്നത്? വലിയൊരു ആശ്വാസം നമ്മൾ അനുഭവിക്കുകയാണ്. നമ്മൾ ഓരോ ദിവസവും ഈശോയുടെ വചനം കേൾക്കുമ്പോൾ നമ്മൾക്കുണ്ടാകുന്ന എന്താണ്? ഈശോ എത്രമാത്രം നമ്മളെ സ്നേഹിക്കുന്നു എന്നുള്ള വലിയ തിരിച്ചറിവ് നമ്മുടെ ഉള്ളിൽ ജനിക്കുകയാണ്. ഞാൻ കൊളോസോസ് ലേഖനം ഒന്നിന്റെ ഇരുപത്തിരണ്ട് വായിക്കുമ്പോൾ സമയത്ത് എപ്പോഴും എനിക്ക് എന്റെ ഉള്ളിൽ വല്ലാത്തൊരു സ്നേഹം ഈശോയോട് ഉണ്ടാകാറുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊളോസോസ് ഒന്ന് ഇരുപത്തിരണ്ട് നമ്മൾ വായിക്കണേ, എല്ലാ ദിവസവും സാധിക്കുന്ന കിടക്കുന്നതിന് മുൻപ് നമ്മൾ വായിക്കണം. എന്താണത്? കൊളോസോസ് ഒന്ന് ഇരുപത്തിരണ്ട്, ഈശോ തന്റെ മരണത്തിലൂടെ, ക്രിസ്തു തന്റെ മരണത്തിലൂടെ നമ്മളെ ഓരോരുത്തരെയും തന്റെ ഭൗതിക ശരീരത്തിൽ അനുരഞ്ജിപ്പിച്ചിരിക്കുന്നു. ഈശോ തന്റെ മരണത്തിലൂടെ നമ്മളെ ഓരോരുത്തരെയും ഈശോ തന്റെ ഭൗതിക ശരീരത്തിൽ അനുരഞ്ജിപ്പിച്ചിരിക്കുന്നു. അനുരഞ്ജനം എന്ന വേർഡിന്റെ അർത്ഥം എന്താ? റിക്കൺസിലിയേഷൻ. റിക്കൺസിലി ചെയ്യുക. റിക്കൺസിൽ ചെയ്യാന്ന് വെച്ചാൽ എന്താ? രണ്ടുപേരിപ്പം വഴക്കുണ്ടാക്കി മാറി നിൽക്കുമ്പോഴത്തേക്ക് ഒരാൾ വന്നിട്ട് പറയുകയാണ്, എടാ എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ് സന്ധിയാകുന്നു, അല്ലെ? അപ്പോൾ അത്തരത്തിൽ ദൈവവുമായി വിച്ഛേദിക്കപ്പെട്ട ബന്ധം ക്രിസ്തു തന്റെ മരണത്തിലൂടെ നമ്മളെ ദൈവപിതാവുമായി അനുരഞ്ജിപ്പിച്ചിരിക്കുന്നു, പുനഃസ്ഥാപിച്ചിരിക്കുന്നു, പുനഃസ്ഥാപിപ്പിച്ചിരിക്കുന്നു, റീ എക്സ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്നു. കൊളോസസ് ഒന്ന് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യം. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ കേൾക്കുമ്പോൾ നമ്മളത് വിശ്വസിക്കണം. അതുകൊണ്ടാണ് ബൈബിളില് റോമാക്കാർക്കുടെ ലേഖനത്തിൽ പറയുന്നത്, വിശ്വസിക്കുന്ന ഏതൊരുവനും, റോമാ പത്ത് നാല്, വിശ്വസിക്കുന്ന ഏതൊരുവനും നീതീകരിക്കപ്പെടുന്നതിന്. അപ്പൊ എങ്ങനെയാ നമ്മൾ നീതീകരിക്കപ്പെടുന്നത്? വിശ്വസിക്കുമ്പോൾ. ഈശോ ഇത് നമുക്ക് വേണ്ടി ചെയ്തെന്ന് നമ്മൾ വിശ്വസിക്കുമ്പോൾ, ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളിലൂടെ ഈശോ നമ്മളെ പിതാവാം ദൈവവുമായി അനുരഞ്ജിപ്പിച്ചു എന്ന് നമ്മൾ കേൾക്കുമ്പോൾ, തിരിച്ചറിയുമ്പോൾ, വിശ്വസിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ഈശോയുടെ ആത്മാവിന്റെ ശക്തി കടന്നു വരികയാണ്. എന്നിട്ട് നമ്മൾ റോമ എട്ട് ഒന്ന് വായിക്കണം. ഇപ്പോൾ യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് യാതൊരു ശിക്ഷാവിധിയുമില്ല. അപ്പോൾ ഈ ഒരു തിരിച്ചറിവിലേക്ക് കടന്നു വരുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ സ്ഥൈര്യലേപനത്തിലൂടെ ലഭിച്ച ആത്മാവിന്റെ അഭിഷേകം ഉയർന്നു വരുവാൻ തുടങ്ങുന്നത്. ഹല്ലേലൂയ. ഈശോയുടെ ആത്മാവിന്റെ അഭിഷേകത്തിൽ നമ്മൾ നിയന്ത്രിക്കപ്പെടുമ്പോൾ റോമ എട്ട് പതിനാല് പറയുന്നു, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവർ ദൈവത്തിന്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടും. കാരണം ആത്മാവിന്റെ അഭിഷേകം, വിശുദ്ധിയുടെ അഭിഷേകം, കൃപയുടെ അഭിഷേകം നമ്മുടെ കൂടെ നിന്ന് നമ്മളെ വഴി നടക്കുക. ഓരോ ദിവസവും നമ്മുടെ മുകളിൽ ഇങ്ങനെ ഒരു, ഇവിടെ ഇപ്പൊ മഴ പെയ്തുകൊണ്ടിരിക്കുക, മഴ പെയ്യുമ്പോൾ നമ്മൾ പുറത്തോട്ടിറങ്ങുമ്പോൾ എന്താ, ഒരു കൊട ചൂടും അല്ലെ? ഇതുപോലെ കൃപയുടെ അഭിഷേകം നമ്മുടെ മേൽ വന്ന് നിൽക്കുമ്പോൾ ആത്മാവിന്റെ ആ വിശുദ്ധിയിൽ നമ്മളെ മുൻപോട്ട് ഈശോയുടെ ആത്മാവ് വഴി നടത്തുകയാണ്. ഹല്ലേലൂയ. ഇത് വിശ്വസിക്കുമ്പോഴാണ്, ഈശോ നമുക്ക് വേണ്ടി എന്താണ് ചെയ്ത് കഴിഞ്ഞത് എന്ന് നമ്മൾ വിശ്വസിക്കുമ്പോഴാണ് നമ്മുടെ ഉള്ളിലേക്ക് നമുക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിന്റെ ശക്തി നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് തുളുമ്പി വരുന്നത് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
പരിശുദ്ധാത്മാവിന്റെ ശക്തിക്ക് എന്തെങ്കിലും കുറവുണ്ടോ? എന്തെങ്കിലും കുറവുണ്ടോ? പരിശുദ്ധാത്മാവ് ദൈവമാണ്, ദൈവമാണ്. ആ ദൈവത്തെ ഇന്ന് നമ്മുടെ ഉള്ളിൽ സ്ഥൈര്യലേപനത്തിലൂടെ സഭ നൽകിയിരിക്കുക. നമ്മുടെ കൂടെയുണ്ട് പരിശുദ്ധാത്മാവ്. ഈ തിരിച്ചറിവിൽ പ്രാർത്ഥിച്ചു തുടങ്ങാം. കർത്താവിന്റെ വചനം കേൾക്കുമ്പോൾ നമുക്കെന്താ വലിയൊരു സമാശ്വാസമാണ് ഉള്ളിൽ ലഭിക്കുന്ന, അല്ലെ? വലിയൊരു സമാശ്വാസം, ആർക്കും തരാൻ കഴിയാത്ത സമാശ്വാസവും സ്വസ്ഥതയുമാണ് ഈശോയുടെ വചനം കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്നത്. ഈശോ എല്ലാവരെ സ്നേഹിക്കുന്നു. റോമ എട്ട് ഒന്ന്. ഇന്ന് കിടക്കുന്നതിന് മുമ്പ് വായിക്കണേ. റോമ എട്ട് ഒന്ന്, കൊളോസസ് ഒന്ന് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്. റോമ എട്ട് ഒന്ന് എന്താ? ഇപ്പോൾ യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് യാതൊരു ശിക്ഷാവിധിയുമില്ല. God bless you all. Have a blessed night. Ave Maria.